ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക്, ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോ വരുന്നത് വാട്ടർ കൊളോക്കേഷ്യ മുതലായ പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു കോംബോ ആയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ലാഗ് അടിപ്പിക്കാതെ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതൊരു വൈറ്റ് ലാവ എന്ന് പറഞ്ഞൊരു ഐഡിയയിൽ വരുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ നല്ല ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ. ഈ ലീഫിനൊക്കെ ഈ വൈറ്റ് കളറൊക്കെ സ്പ്രെഡായിട്ട് ഈ ഈ ലീഫൊക്കെ മെച്യൂർ ആകുന്ന സമയത്ത് നല്ല ഭംഗിയാണ് നമുക്കിത് കാണാനായിട്ട്. ബേബി പ്ലാന്റ്സ് പോലും നമുക്ക് ആ വൈറ്റ് കളറ് തെളിഞ്ഞ് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഏകദേശം ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അത് ഞാൻ സിംഗിൾ പ്ലാന്റായിട്ട് കൊടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു കോംബോ സെറ്റ് ചെയ്യാനുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു കോംബോ ആയിട്ട് കൊടുക്കാം. പിന്നെ ആരെങ്കിലും അത്യാവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ Watsapp number കൂടെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ കോംബോയിലെ രണ്ടാമത്തെ പ്ലാന്റ് വന്നിട്ട് ടീ കപ്പ് അല്ലെങ്കിൽ കോഫി കപ്പ് എന്നൊക്കെ പറയുന്ന ഈ ഒരു കൊളോക്കേഷ്യയാണ്. ശരിക്കൊരു കപ്പിനെ കൂട്ട് അത്രയധികം ഒരു വെള്ളം ഇങ്ങനെ ഇതിൽ കെട്ടി നിൽക്കാവുന്ന രീതിയിലൊരു കപ്പിനെ കൂട്ടുള്ള ആകൃതിയിലാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. പിന്നെ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ വന്നിട്ടാണ് ഇതിൻ്റെ ഇലകൾ നിൽക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ്. ഒരു ഫ്രണ്ട് ഏരിയയിലൊക്കെ ഒരു പോണ്ടിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കൊളോക്കേഷ്യയുടെ തന്നെ അലോഹ എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ചർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ മദർ പ്ലാന്റ് ഓൾറെഡി സെയിലായി പോയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പിക്ചറാണ് കേട്ടോ ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. പിന്നെ ആ കോംബോയിൽ വരുന്ന അടുത്ത പ്ലാന്റ് വരുന്നത് കൊളോക്കേഷ്യയുടെ ഇലുസ്ട്രീസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ബ്ലാക്ക് കളറൊക്കെ കയറി വന്ന് ലീഫ് നല്ല ഭംഗിയിലാവുന്ന പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെയും കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായിപ്പോയി. അപ്പോൾ നിലവിൽ നമ്മുടെ കോംബോയിൽ കൊടുക്കാനുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത്, അതായത് അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത് ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞ ഒരു കൊളോക്കേഷ്യയാണ്. ഇതിൻ്റെ ചെറിയ ഈ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാണ് കേട്ടോ നമ്മുടെ കോംബോയിൽ കൊടുക്കുന്നത്. ഈ അഞ്ച് പ്ലാന്റ്സിൻ്റെയും കോംബോ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അഞ്ച് കൊളോക്കേഷ്യ പ്ലാന്റ്സാണ് നമ്മൾ ഈ കോംബോയിൽ വരുന്നത്, അഞ്ഞൂറ് രൂപയാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ സി സിയും കൂടെ നമുക്കിതിൻ്റെ കൂടെ വരും കേട്ടോ. അപ്പോൾ വാട്സപ്പിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. അടുത്ത പ്ലാന്റ് കോംബോ വന്നിട്ട് നമുക്ക് കുറച്ച് അഗ്ലോണിമാസും അതുപോലെ തന്നെ കുറച്ച് കലാത്തിയാസുമാണ്. അതിൽ നമ്മളെപ്പോഴും സെയിലിൽ കൊണ്ടുവരാറുള്ളത് വലിയ വലിയ പ്ലാന്റ്സാണ്, മദർ പ്ലാന്റ്സാണ്. പക്ഷേ ഈ തവണ നമ്മൾ കുറച്ച് ചെറിയ പ്ലാന്റ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം കുറച്ച് പേരൊക്കെ നമ്മുടെ അടുത്ത് ചെറിയ വിലയിൽ കുറച്ചധികം പ്ലാന്റ്സ് കിട്ടുന്ന രീതിയിൽ ചെയ്യാവോ, അല്ലെങ്കിൽ ചെറിയ പ്ലാന്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കോംബോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു സ്നോ വൈറ്റിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ മദർ പ്ലാന്റിൻ്റെ പിക്ചർ ഇതിൽ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ആദ്യത്തെ പ്ലാന്റ് വരുന്നത്. അടുത്തത് വന്നിട്ടും ഇതും ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. നമുക്ക് അഗ്ലോണിമ പോലെ വെക്കാമെങ്കിലും ഡിഫൻ ബാക്സിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഡിഫൻ ബാക്സിയുടെയൊക്കെ ഇതിൽ വെറൈറ്റിയിൽ വരുന്നൊരു പ്ലാന്റാണ്. എങ്കിൽ പോലും നമുക്ക് അഗ്ലോണിമ പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. അതിൻ്റെയും പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതൊരു പിങ്ക് പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മൾ മുമ്പേ ഒരു കോംബോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ്, സീഡ്ലിംഗ് പ്ലാന്റ് ഒന്നുമല്ല കേട്ടോ. നല്ല നല്ല രീതിയിൽ ലീഫുകളൊക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമ്മൾ ഈ ഒരു കോംബോയിൽ കാണിക്കുന്ന ഒന്നും സീഡ്ലിംഗ് പ്ലാന്റ് അല്ല കേട്ടോ. അതിനെക്കാട്ടിലും കുറച്ചും കൂടെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അടുത്തത് വന്നിട്ട് പിങ്ക് ലിപ്സ്റ്റിക്ക് അല്ലെങ്കിൽ പിങ്ക് അറോറ എന്നൊക്കെ പറയുന്ന ഐഡിയിൽ വരുന്ന പ്ലാന്റാണ്. അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് കോംബോയിലുള്ളത്. ഏകദേശം രണ്ട് മൂന്ന് ലീഫുകളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഈ പ്ലാന്റ് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്, നശിച്ച് പോകത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാ ഇതൊരു അഗ്ലോണിമ മെർലിൻ എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ചർ നമ്മുടെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് മദർ പ്ലാന്റിൻ്റെ പിക്ചർ ആഡ് ചെയ്യുന്നില്ല. എങ്കിലും അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. സീഡ്ലിംഗ് ഒന്നുമല്ല, അതിനെക്കാട്ടിലും ലീഫുകളൊക്കെ കയറി വന്ന് നല്ല കളറൊക്കെ ആയി വന്നിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ നാരോ ലീഫാണ് കേട്ടോ. ലീഫിന് നീളം വയ്ക്കും, പക്ഷെ വലിപ്പം വയ്ക്കത്തില്ല. പിന്നെ അടുത്ത വന്നിട്ടൊരു കലാത്തിയാണ്. ഈ ഒരു വൈറ്റ് കളറിലും അതുപോലെ റെഡ് കളറിലും ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ വന്നിട്ടുള്ള വരുന്ന കലാത്തിയാണ്. ലീഫിനൊക്കെ നല്ല നീളവും വലിപ്പവും വയ്ക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ഒരു ബേബി പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. പിന്നെ അത്യാവശ്യം ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടിപൊളി കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് കലാത്തിയുടെ റൂഫി ബർബ എന്ന് പറഞ്ഞൊരു ഐഡിയയിൽ വരുന്ന പ്ലാന്റാണ്. നല്ല രസമുള്ള ലീഫുകളാണ് കേട്ടോ ഇതിൻ്റെ. നല്ല വെൽവെറ്റ് പോലുള്ള ഒരു സ്ട്രക്ചറാണ് ഇതിനെ നമുക്ക് തൊടുമ്പോൾ തോന്നുന്നത്. അതിൻ്റെ അത്യാവശ്യം പോട്ട് ഫുള്ളായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. മൂന്നാലഞ്ച് ഷൂട്ട്സൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് നമുക്ക് ബുഷിയാക്കി എടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടെയാണിത്. അടുത്തത് നമ്മുടെ എല്ലാ സെയിൽ വീഡിയോയിലും വരുന്ന ആളാണ് കേട്ടോ. ഷെസ്മാറ്റോഗ്ലോട്ടിസിൻ്റെ ഒരു കോമൺ വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ലീഫുകളൊക്കെ കാണാനും ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട്സ് വന്നിട്ട് പോട്ട് ഫുള്ളായി ഫില്ലായി കിട്ടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല കരുത്തുള്ള ഇലകളാണ്. പെട്ടെന്നൊന്നും അങ്ങനെ കേടാവുന്ന ഇലകളുമല്ല. ഒത്തിരി നാൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇനി അടുത്ത പ്ലാന്റ് വന്നിട്ട് കലാത്തിയുടെ തന്നെ ഒരു കോമൺ വെറൈറ്റിയാണ്. എങ്കിൽ പോലും കലാത്തിയ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണെന്ന് പറയാം. എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി ആൾക്കാർ ഇതിൻ്റെ കോംബോയിലും വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഗിളായിട്ടും ഈ പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ പുതിയ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കോംബോയിലെ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. കോംബോയിലെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് കലാത്തിയ ലവേഴ്സിൻ്റെയൊക്കെ ഒരു ഫേവറേറ്റ് പ്ലാന്റാണ്. റാബിറ്റ് ഫൂട്ട് എന്ന് പറയുന്നൊരു ഐഡിയയിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ, ബേബി ലീഫുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ബ്ലാക്ക് കളറിലൊരു ഡോട്ട് പോലെ വന്നിട്ട് ശരിക്കും ഒരു റാബിറ്റിൻ്റെ ഫൂട്ട് ഇരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചറും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കോംബോയിലെ ഇത്രയും പ്ലാന്റ്സ് ൻ്റെ കോംബോ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്, അഞ്ഞൂറ് രൂപ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോം ഇതിനെ ഈ കോംബോ എടുക്കുന്നവർക്ക് നമ്മൾ separate C C courier charge മേടിക്കുന്നില്ല കേട്ടോ. കൊറിയർ ചാർജും കൂടെ ഈ ഒരു പ്രൈസിൽ ഇൻക്ലൂഡഡ് ആണ്. അഞ്ഞൂറ് രൂപയ്ക്ക് കോംബോ എടുക്കുമ്പോൾ പ്രത്യേകം നമ്മൾ കൊറിയർ ചാർജ് മേടിക്കുന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ ഈ കോംബോ എടുക്കുന്നവർക്ക് നമ്മൾ ഈ ഒരു കലാത്തിയ ധോത്തിയുടെ ചെറിയൊരു പ്ലാന്റാണ് കേട്ടോ. ചെറിയൊരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യം ലീഫുകളൊക്കെ വന്നിട്ടുള്ള ചെറിയ പ്ലാന്റ് ആണെങ്കിലും ലീഫുകളൊക്കെ വന്നിട്ടുള്ള മൂന്ന് മൂന്നോളം ലീഫുകളായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോംബോ മേടിക്കുന്നവർക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. പിന്നെ അടുത്തൊരു കോംബോയും കൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് എപ്പീഷ്യയുടെ കോംബോ ആണ് കേട്ടോ. എപ്പീഷ്യയുടെ ഒരു ആറോളം വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം മദർ പ്ലാന്റ്സിൻ്റെ പിക്ചർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വന്നിട്ട് ഇതാണ്. നല്ല ഗ്രീൻ കളറാണ്. നല്ലൊരു വെൽവെറ്റ് സ്ട്രക്ചർ ഒരു ടെക്സ്ചർ വരുന്നൊരു ലീഫുകളാണ് കേട്ടോ ഇതിൽ. ഇതിലുണ്ടാവുന്നത് ഒരു പീച്ച് കളർ ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ ഒക്കെ പിക്ചർ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റിൻ്റെ പിക്ചർ നമുക്ക് ആഡ് ചെയ്യാൻ എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാണ്. ഇതിൽ ഒരു റെഡ് കളറുള്ള ഫ്ലവറാണ് വരുന്നത്. ഒരു സിൽവർ കളറും അതുപോലെ തന്നെ ഒരു റെഡ് അല്ല ഒരു മെറൂൺ കളറിനൊക്കെ അങ്ങനെ ഒരു കോമ്പിനേഷനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. റെഡ് കളറുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് സ്ട്രോബെറി എപ്പീഷ്യ എന്നൊക്കെ പറയുന്ന ഒരു എപ്പീഷ്യയാണ്. ശരിക്കും സ്ട്രോബെറിയുടെ ഒക്കെ കൂട്ട് അത്രയ്ക്ക് ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. ലീഫിന് തന്നെയാണ് ഭംഗി. ഫ്ലവർ വരുന്നത് നോർമൽ റെഡ് കളറാണ്. പക്ഷേ ഇതിൻ്റെ ലീഫ് കാണാനാണ് ഏറ്റവും കൂടുതൽ ഭംഗി. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു സൈഡിൽ ഇതിൻ്റെ പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഓറഞ്ച് കളറും റെഡ് കളറിലുള്ള പൂക്കൾ, രണ്ട് തരത്തിലുള്ള പൂക്കളാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. വലിയ ലീഫുകളാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് നല്ല ഗ്രീൻ കളർ ലീഫിൽ യെല്ലോ കളറ് പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയിലുള്ള പൂക്കളാണ്. പൂക്കളും ഇലകളും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റും കൂടെയാണ്. ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ ഇതാണ്. അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ചറാണ് കേട്ടോ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇതിലും നല്ല റെഡ് കളറിലെ നല്ല ബ്രൈറ്റ് റെഡ് കളർ കളറിലുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാകുന്നത്. ലീഫുകൾ കാണാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഭംഗി. ഇതിൻ്റെ ലീഫ് തന്നെയാണ് ഇതിൻ്റെ അട്രാക്ഷൻ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളുടെ കോംബോ വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. പ്ലസ് സി സിയും കൂടെ ഉണ്ട് കേട്ടോ, കൊറിയർ ചാർജും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് നമുക്ക് മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.